ഇനി എല്ലാവർക്കും സംശയം സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നായിരിക്കും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. 2.51% ഉയർച്ചയാണ് ഗോൾഡ് കാണിച്ചിട്ടുള്ളത് കഴിഞ്ഞ ആഴ്ച. അതായത് മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഡോളറിന് നഷ്ടപ്പെട്ടത് 1.77%. ഈ ഒരു വർഷം ഇങ്ങോട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ, ഈ വർഷം എടുത്ത് നോക്കുകയാണെന്ന് പറയുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഇയർക്കുള്ള കണക്കിനെടുത്ത് നോക്കുകയാണെങ്കിൽ എന്താണ് ഇതാണ് ലാർജസ്റ്റ് ഡോളറിൻ്റെ ഒരു വീഴ്ച. അത് വലിയ ട്രേഡ് അൺസർട്ടനിറ്റി വന്നിട്ടുണ്ട്. ഇനിയും ട്രേഡ് പോളിസീസൊക്കെ നെക്സ്റ്റ് വീക്കിലും ഇങ്ങനത്തെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ആയിട്ട് വരും. ട്രേഡും മറ്റുള്ളതും FOMC മീറ്റ്സും ഡോവിഷ് സ്റ്റാൻഡുകളും. അപ്പോൾ പോളിസി എന്ത് തീരുമാനം എടുത്തു എന്നുള്ളതിലേക്ക് നമ്മൾ പോകുന്നതിനേക്കാളും പകരം, അതായത് ഇങ്ങനെ തീരുമാനമെടുത്താൽ ഇങ്ങനെ സ്വർണ്ണവില സംഭവിച്ചേക്കും, ഇങ്ങനെ തീരുമാനമെടുത്താൽ സ്വർണ്ണവില ഉയർന്നേക്കും, ഇങ്ങനെ തീരുമാനമെടുത്താൽ കുറഞ്ഞേക്കും, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് എന്താ, എന്ത് തീരുമാനം എടുക്കും എന്ന് അറിയാത്ത ഒരു അൺസർട്ടനിറ്റി, അനിശ്ചിതത്വത്തെയാണ് നമ്മൾ സ്പോട്ട് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യണം ഗോൾഡിനെ. അതായത് അടുത്ത ആഴ്ചയും സ്വർണ്ണവില കുതിച്ചുയരും എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. അതിനാണ് സാധ്യത എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. ഇപ്പോൾ ഗോൾഡ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമിന് 7555, പവന് 60,440, അടുത്ത ആഴ്ച 61,000 കടന്നേക്കും എന്നാണ് ഇന്ത്യ റിയലിന് ഇപ്പോൾ പറയാനുള്ളത്.